കുറച്ചുകൂടെ വിപുലമാക്കിയിട്ട് നമുക്ക് അങ്ങനെ വിൽക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം വിൽക്കാം.
ആ. ഉ- തു- അതെയാ.
ഇപ്പം നമ്മളെന്തായാലും അങ്ങനെ ഒരു തീരുമാനം ഇല്ല. ഞങ്ങളുടെ അയൽവക്കത്തുള്ളവർക്കൊക്കെ ഈ രണ്ട് പയറ്
ഇല്ല. ആ. വേറെ ആ. ആ, അപ്പോൾ ആവശ്യത്തിന് കുറച്ചിച്ചേ കൊടുക്കൂല.
പിന്നെ ഇച്ചിരി അത്രേ ഉള്ളൂ.
ആവശ്യത്തിന് കൊടുക്കും കുറച്ച്.
ഇങ്ങനെ ഇപ്പോൾ ഇത് ഒരു വീട്ടിലേക്കാണ് മതി.
ഒരു വീട്ടിലേക്കാണ്.
ഒരു വീട്ടിലേക്കുള്ള ഒരു കൂട്ടത്തിനുള്ള സാധനം ഉണ്ട്.
ഉവ്വ.
ഇത് ആ ഒരു നാനൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം സാധനം ഉണ്ട് ഇത്.
നോയമ്പായിട്ട് ഒരു ആ ആ കൊടുക്കണം. ആ, അത്ര കുറച്ച് അല്ലേ? ആ,
ഒരു മൂന്നാല് വീടുകളിലേക്ക് ഒരു ദിവസം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇന്ന് പറിച്ചു കഴിഞ്ഞാൽ നാളെ പറിക്കില്ല, മറ്റന്നാൾ പറിക്കും.
ഉവ്വ.
ഇനിയിപ്പോൾ ഇത് മറ്റന്നാൾ പറിക്കാനുള്ള സാധനമാണ് കിടക്കണത്.
എടുക്കണത്.
അത് ഇതുപോലെ പറിക്കുമ്പോൾ മറ്റന്നാൾ ആരാണ് നമുക്ക് അപ്പോൾ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അപ്പോൾ അങ്ങോട്ട് കൊടുക്കും.
ആ, അവിടെ കൊ- കൊ- കൊടുക്കും.
അത് പിന്നെ നമ്മൾ
ഓ, നാട്ടുകാർക്കും ഒരു ഇതായി.
ആ അല്ല, ഇത് ഒരു പൊതുവായൊരു മുതലാണ് ഈ സ്ഥലം.
ആ. ഏ, ആ സ്ഥലം.
അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു വാണിജ്യാടിസ്ഥാനത്തിൽ ഇതൊരു വ്യക്തിയുടെ അല്ല.
ഉം. അല്ല അല്ല. ആ.
പിന്നെ ഞങ്ങൾക്കൊരു രസം, ഏത് ഈ നടുന്ന ഇതിന് വെള്ളം കോരൽ, വെള്ളം നനയ്ക്കൽ ഒക്കെ ഒരു രസമായിട്ട് തോന്നി ഞങ്ങൾ ചെയ്തതാണ്.
ന- ആ. ഉം. ഉം.